ഒക്ടോബർ രണ്ടല്ല, ഓഗസ്റ്റ് രണ്ടല്ലേ?
മാറി ഒക്ടോബർ സോറി സോറി ഓഗസ്റ്റ് രണ്ട്. ആ
ഒക്ടോബർ രണ്ട് എന്താണ് പ്രത്യേകത? പറ പറ പറ.
അല്ല അല്ല ഓഗസ്റ്റ് ര- ഞാ- ഒരു കാര്യം ചോദിച്ചോട്ടെ, അതായത് ഇല്ലേ രണ്ടായിരത്തി ഇരുപത്തി ആറില് മലയാള സിനിമയുടെ മറ്റൊരു ഫേസ് കാണാൻ പോവുകയാണ്.
ഒക്ടോബർ രണ്ട് എന്താ പ്രത്യേകത?
കുറേ അധികം സിനിമ ഇറങ്ങാണ്ടല്ലോ. അപ്പോൾ അൻസിബയ്ക്ക് എക്സൈറ്റിംഗ് ആയി തോന്നുന്ന ഒരു മൂന്നോ നാലോ ഫിലിം പറയുകയാണെങ്കിൽ?
ഏതൊക്കെ പടങ്ങൾ തന്നെ ഇറങ്ങാനുള്ളത്?
കുറേ പടങ്ങളുണ്ടല്ലോ, ബ്രഹ്മാണ്ഡ പടങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് കാത്ത് വെച്ച്.
പറ, പടങ്ങളെ പേര് പറഞ്ഞതാ. അപ്പൊ അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഞാൻ പറഞ്ഞുതരാം.
ഇപ്പോൾ Tiki Taka, Patriot, I am game, Aadu three.
I am game,
ആ I am game. ആ ആ പിന്നെ പിന്നെ ഖലീഫ ഇറങ്ങാണ്ട്.
Patriot, ആ ഖലീഫ അടിപൊളി.
ആ ആ ഇത് രണ്ടാണ്, ഖലീഫും Patriot, I am game.
പക്ഷെ എനിക്ക് കൂടുതൽ I am game, Dulquer.
I am game Dicky ഫാനാണ്.
അത് മാത്രമല്ല, അത് ഒരു ഗെയിം ഉണ്ടല്ലോ. നമ്മളിപ്പോ ഈ നെറ്റ്ഫ്ലിക്സിലും ആമസോണിലൊക്കെ ഈ ഗെയിംസ് ഉള്ള അങ്ങനത്തെ സീരീസ് കണ്ടിട്ട് അങ്ങനെ ഒരു നല്ല സിനിമ വന്നിരുന്നെങ്കിൽ നല്ലതായിരിക്കും എന്ന് വിചാരിക്കൂലേ?
ഉം. ആ സ്ക്വിഡ് ഗെയിം. ആ ആ ആ
അപ്പൊ എൻ്റെ മനസ്സിലുള്ള എക്സ്പെക്ടേഷൻ അങ്ങനെയാണ്.
ആ ഓക്കെ. ദൃശ്യം വണ്ണ് മുതൽ ദൃശ്യം ത്രീയിലേക്ക് എത്തുമ്പോൾ അൻസിബയുടെ മുഖം കാണുമ്പോൾ ആളുകൾക്ക് തോന്നുന്നത് എപ്പോഴും ദൃശ്യത്തിനെ പറ്റിയുള്ള ഇമേജാണ്. അത് മാറ്റി പിടിക്കണം അല്ലെങ്കിൽ വേറൊരു ഇമേജിലേക്ക് കാണണം എന്നുള്ളൊരു തോന്നലുണ്ട്. അല്ലെങ്കിൽ ആ എപ്പോഴും ദൃശ്യം എന്നുള്ള സംഭവം എന്നുള്ള സപ്പോസ് ദൃശ്യം കഴിഞ്ഞാൽ എന്നുള്ളൊരു ചിന്തിച്ചിട്ടുണ്ടോ?
ഭാഗ്യമാണ്. അല്ല, എന്നെക്കാൾ ഒത്തിരി പടങ്ങൾ ചെയ്ത ആൾക്കാരുണ്ടായിട്ടും എന്നെ ആളുകൾ ഇപ്പോഴും ഓർക്കുന്നുണ്ടെങ്കിൽ അത് ആ ഒരു ബ്രാൻഡ് ഉള്ളത് കൊണ്ടല്ലേ.
ഉം. ഉം.
പിന്നെ ആസ് എൻ ആക്ട്രസ് എനിക്ക് കുറച്ചുകൂടെ ക്യാരക്ടേഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം.
പക്ഷെ ഈ പറഞ്ഞ പോലെ അതൊരു ഭാഗ്യമാണ്. എന്താ, നിങ്ങൾ തന്നെ എപ്പോഴും ദൃശ്യം എന്നുള്ള ഒറ്റ പടത്തിന്റെ പേര് പറഞ്ഞാൽ മതി.
ഉം.
ഞാൻ നൂറ് പടത്തിൽ ഞാൻ ലീഡ് റോൾ ചെയ്യേണ്ട പോലും ആവശ്യം വന്നിട്ടില്ല.
ഉം. ആ
വലിയ ഭാഗ്യം.
അല്ല, ദൃശ്യം ഇല്ലാണ്ട് പിന്നെ ആളുകൾക്ക് ഓർമ്മയൊക്കെ തോന്നുന്ന പടങ്ങൾ ഏതൊക്കെയായിരുന്നു പിന്നെ?
ഏതൊക്കെയോ പടങ്ങൾ ചെയ്തിട്ടുണ്ട്. ഗൂഗിളിൽ നോക്കി നോക്ക്, കുറേ പടമുണ്ട്. പക്ഷെ ആൾക്കാർ കാണണ്ടേ.
ആ ഞാൻ പണ്ട് കണ്ടു മറന്നതാവും ഒരാൾ, അങ്ങനെ തോന്നുന്നുണ്ടോ? ഏ അല്ല, വേറെ ഏതൊക്കെ പടം ഏതായിരുന്നു?
കണ്ട് അല്ലല്ല,
എനിക്ക് ഓർമ്മയില്ല ശരിക്കും.
വിശ്വാസം അതല്ലേ എല്ലാം, സി ബി I five, കുറേ പടങ്ങളുണ്ട്.
ആ ആ
ഉം, കുറേ തമിഴും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഇപ്പോൾ എന്നാണ് മ- ദൃശ്യം റിലീസ് ഡേറ്റ് എന്നാണ്?
ഏപ്രിൽ രണ്ട്.
മലയാളം തന്നെയാണോ ആദ്യം റിലീസാകാൻ പോകുന്നത്? ഉം. എത്ര അവിടെ തൊടുപുഴ തന്നെയായിരുന്നോ ഷൂട്ട്?
തൊടുപുഴയും പിന്നെ കുറച്ച് വേറെ കുറച്ച് ഏരിയാസിലൊക്കെ ഉണ്ടായിരുന്നു.
ആ ഇപ്പോൾ ഇപ്പോഴും രാവിലെ എണീക്കുമ്പോൾ അല്ലേ ഒക്ടോബർ രണ്ട് എന്നുള്ളത് ഓർക്കാറ്?
പിന്നെ അങ്ങനെയൊന്നുമില്ല. അത് ആരെങ്കിലൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ആ സിനിമയായിട്ട് കണക്ട് ചെയ്ത് ആലോചിക്കും, അത്രേ ഉള്ളൂ.
ആ ആ അല്ലാണ്ട് ഒക്ടോബർ ഇന്ന് ഒക്ടോബർ രണ്ട് എന്നുള്ള അങ്ങനെ തോന്നാറൊന്നുമില്ല. അത് മലയാളികൾ മറക്കാത്തൊരു ഡേറ്റായി മാറി ഒക്ടോബർ സോറി സോറി ഓഗസ്റ്റ് രണ്ട്.
ഒക്ടോബർ രണ്ടല്ല, ഓഗസ്റ്റ് രണ്ടല്ലേ?
ആ
ഒക്ടോബർ രണ്ട് എന്താണ് പ്രത്യേകത? പറ പറ പറ.
അല്ല അല്ല ഓഗസ്റ്റ് ര- ഞാ- ഏ, അല്ല ഒക്ടോബർ രണ്ടല്ല ഞാൻ അല്ല ഞാൻ അയ്യോ എനിക്ക് ഓർ- സത്യം പറഞ്ഞ എനിക്ക് ഓർമ്മയില്ല.
ഒക്ടോബർ രണ്ട് എന്താ പ്രത്യേകത? ഏ ഇല്ല ഇല്ല, ഇത് പറ. ഒക്ടോബർ രണ്ടിന്റെ പ്രത്യേകത പ്രത്യേകത ഉണ്ട്, പറഞ്ഞോ. എന്താണ്? ഗാന്ധി ജയന്തി കേട്ടിട്ടുണ്ടോ?
ആ ഓക്കെ ഓക്കെ. ഞാനില്ലേ ദൃശ്യത്തിന്റെ ഇത് എൻ്റെ യൂട്യൂബിൽ ഇന്നലെ കൂടി കണ്ടിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഓഗസ്റ്റ് രണ്ടിൻ്റെ. Okay, bye
ചേച്ചി ബൈ.
bye.
Bye bye.
അതങ്ങ്.